Hi guys, welcome to my YouTube channel. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ആക്ച്വലി ബാംഗ്ലൂരാണ്. അപ്പം ഇന്നലെ രാത്രി വന്നതാണ്. അപ്പം ഇന്ന് പുറത്ത് പോകാൻ വേണ്ടി പോവാം. അപ്പം ഞാൻ ഓർത്തു അതൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടൊരു വീഡിയോ ആയിട്ട് ഷൂട്ടാക്കാം. ഞാൻ ആക്ച്വലി ലിപ് ബാം ഇട്ടിട്ടുണ്ട്. ലിപ് ബാം യൂസ് ചെയ്തത്, ഇതൊന്നും എൻ്റെ പ്രൊഡക്ട്സ് അല്ല കേട്ടോ. ലിപ് ബാമായിട്ട് ഞാൻ യൂസ് ആക്കിയത് ദേ ഈ മെബിലൈൻ്റെ ഈ എന്തോ ഒരു ഇതൊരു ആദ്യമായിട്ട് ഞാൻ ഇങ്ങനത്തെ ഷെയ്ഡ് ലിപ് ബാം യൂസ് ചെയ്യുന്നത്. ബ്രൗൺ ഷെയ്ഡാണിത്. നല്ല അത്യാവശ്യം മോയ്സ്ചറൈസിങ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത ലിപ് ബാമാണ്. മെബിലൈൻ്റെ ബേബി ലിപ്സ് എന്തോ ഒരു ലിപ് ബാമാണ്. ഇതിന് താഴെ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? താഴെ വേറെ എന്തോ സംഭവം ഉണ്ട്, എന്തോ നോക്കട്ടെ. അതോ രണ്ട് കളറുള്ള ലിപ് ബാമാണോ നോക്കട്ടെ. സോറി ഗൈസ്, അല്ലല്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ താഴെ അത്യാവശ്യം ഒന്നുമില്ല. അല്ലല്ല, അത്യാവശ്യം എന്നല്ല, താഴെ വേറൊന്നും ഇല്ല. ഈ ഒരു ലിപ് ബാമിൻ്റെ ഈ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ. ഒരു ഓറഞ്ച് കളറിലെ അല്ലെങ്കിൽ ബ്രൗൺ കളറിലെ ലിപ് ബാമാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ബ്രൗൺ കളറ് അല്ലെങ്കിൽ orange colour lip balm use ചെയ്യുന്നത്. പിന്നെ ഞാൻ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണെങ്കിൽ ഞാൻ വന്നുടനെ കിടന്ന് ഉറങ്ങി. ഇപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. ഇപ്പം കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചത്, കാരണം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു ട്രാവൽ ചെയ്തതിൻ്റെ. ഞാനിപ്പോൾ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്ന എമോറിൻ്റെ മോയ്സ്ചറൈസർ കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യാതെ വെച്ചേക്കുമായിരുന്നു. പണ്ടൊക്കെ ഞാൻ യൂസ് ചെയ്യുമായിരുന്നു. ഇത് ഇപ്പം എൻ്റെ മോയ്സ്ചറൈസറും അല്ല, ഇത് ഇവരിവിടെ യൂസ് ചെയ്യുന്ന, എൻ്റെ ചേച്ചിയൊക്കെ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറാണ്. ഇപ്പം പണ്ട് ഞാൻ യൂസ് ചെയ്യുമായിരുന്നു, പിന്നെ ഞാൻ നിർത്തിയതാണ്. കാരണം എനിക്ക് കുറച്ച് എന്തോ ഇറിറ്റേഷനൊക്കെ പോലെ തോന്നി. പക്ഷെ അത്യാവശ്യം നല്ല മോയ്സ്ചറൈസറാട്ടോ. പിമ്പിൾസൊക്കെ വരുന്നവർക്ക് നല്ലതായിരിക്കും. ഇടയ്ക്കൊക്കെ ഇതേപോലെ യൂസ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ രീതിയിൽ തോന്നും. എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ട്രാവൽ ചെയ്ത് ഉറങ്ങി എണീച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ മോയ്സ്ചറൈസർ ഇട്ടു, ലിപ് ബാം ഇട്ടു, പ്രെപ്പ് ചെയ്തു സ്കിന്നൊന്ന്. ഇനി നമുക്ക് എന്ത് യൂസ് ചെയ്യാം? പ്രൈമർ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഡെയിലി മേക്കപ്പിലൊന്നും ഞാൻ അങ്ങനെ പ്രൈമർ യൂസ് ചെയ്യാറൊന്നുമില്ല. പിന്നെ ആക്ച്വലി ഞാൻ പ്രൊഡക്ട്സ് വാങ്ങിച്ച് വെച്ചാലും അതങ്ങനെ ഇരുന്ന് എക്സ്പയർ കഴിഞ്ഞ് പോവുകയാണ് പതിവ്. കുറേ പ്രൊഡക്ട്സ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചു ഞാൻ യൂസ് ചെയ്യാതെ, അതായത് വെറുതെ വാങ്ങിച്ച് യൂസ് ചെയ്യാതെ. ഇപ്പം കൺസീലറൊക്കെ മേടിച്ചാലും ഞാൻ യൂസ് ചെയ്യത്തില്ല, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കുറച്ച് പ്രൊഡക്ട്സ് മാത്രമേ ഇപ്പം യൂസ് ചെയ്യത്തുള്ളൂ, ഞാനിപ്പം വാങ്ങിക്കുന്നുള്ളൂ. കാരണം നമ്മൾ യൂസ് ചെയ്യാത്ത സാധനം നമ്മൾ വെറുതെ മേടിച്ച് എക്സ്പയർ കഴിഞ്ഞ് പോകുന്നതിനേക്കാളും നല്ലതല്ലേ വാങ്ങിക്കാതിരിക്കുന്നത്. ഇത് ലാക്മിയുടെ ആബ്സലൂട്ട് പ്രൈമറാണ്. ഇതെൻ്റെതല്ല കേട്ടോ. ടെസ്റ്റർ not for sale എന്നാണ് എഴുതിയിരിക്കുന്നത്. അതാണ് അവൾക്ക് കിട്ടിയത്. ടെസ്റ്ററാണ് അവൾക്ക് കിട്ടിയത്. വാങ്ങിച്ചപ്പം അവരതാണ് എടുത്ത് കൊടുത്തത്.
എന്റെ കയ്യിൽ കണ്ണാടിയുണ്ട്. പ്രൈമർ ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു, ലിപ് ബാം ഇട്ടു. അപ്പോൾ പ്രെപ്പ് ചെയ്തു, സ്കിന്ന് പ്രെപ്പ് ചെയ്തു. ഇനി അടുത്തത് ഞാനിപ്പോൾ ഐബ്രോ അങ്ങനെ വരയ്ക്കാറില്ല. ഐബ്രോ ജസ്റ്റ് ഇങ്ങനെ കോംബ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം പിന്നെ ത്രെഡ് ചെയ്യാൻ നേരമായി. ഇപ്പം ഞാൻ അങ്ങനെ വരയ്ക്കുന്നതും കുറവാണ്. ഇത് മിസ് ക്ലെയറിന്റെ ഐബ്രോ പാലറ്റാണ്. ഇതിന്ന് കോംബ് ചെയ്യുന്നത് എടുത്തിട്ട്, ഇപ്പോൾ ഓൾറെഡി ഐബ്രോ വളർന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ ഐബ്രോ വരച്ച് കൊടുക്കാത്തതായിരിക്കും മാക്സിമം നല്ലത്. ജസ്റ്റ് കോംബ് ചെയ്ത് ഇതേപോലെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് എന്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന മാൾസിന്റെയാണ് ഐബ്രോ പാലറ്റ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വെറ്റ് ആൻഡ് വൈൽഡിന്റെയാണ്. പിന്നെ ഈ മിസ് ക്ലെയറിന്റെയും കുഴപ്പമില്ലാത്തൊരു ഐബ്രോ പാലറ്റാണ്. ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുക. കാരണം എനിക്ക് ഐബ്രോ ത്രെഡ് ചെയ്യാനുള്ള സമയമായി. പക്ഷേ ഞാൻ ഇപ്പോൾ ത്രെഡ് ചെയ്യാതെ വെച്ചേക്കുവാണ്. കാരണം ഇടയ്ക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഗ്യാപ്പ് വന്നിട്ടുണ്ട് എനിക്ക്. അതൊന്ന് വളരട്ടെ, എന്നിട്ട് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ആലോചിക്കുക, ഫൗണ്ടേഷൻ ഇടണോ അതോ. ഞാൻ ആക്ച്വലി എപ്പോഴും പുറത്ത് പോകുമ്പോഴത്തേക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്. അത് വലിയ അഹങ്കാരത്തോടെ പറയുന്നതല്ല. എനിക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് ഡള്ളാവുന്ന പോലെ ഫീൽ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മാക്സിമം ഫൗണ്ടേഷൻ യൂസ് ചെയ്യാതാണ് പോകുന്നത്. ഇപ്പം ഞാൻ പുതിയൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ക്യൂട്ടിക്കുറയില്ലേ, ഞാൻ കുട്ടിക്കുറ എന്നാണ് പറയുന്നത്, ഈ ക്യൂട്ടിക്കുറയുടെ പൗഡർ നല്ലതാണ്. ഇത് മാത്രം മതി എനിക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ. ഞാനിപ്പം സ്കിൻ കെയർ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ പൗഡർ യൂസ് ചെയ്തിട്ടാണ് പുറത്ത് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൗഡർ ഞാൻ നേരത്തെ യൂസ് ചെയ്തില്ലായിരുന്നു. എനിക്കിപ്പം പൗഡർ യൂസ് ചെയ്തിട്ട് പുറത്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ പൗഡർ ഒന്ന് ഇട്ടിട്ട് വരാം. അപ്പം ഞാൻ പൗഡർ ഇട്ട് കണ്ടോ, ഫൗണ്ടേഷൻ ഇടേണ്ട ആവശ്യമുണ്ടോ? ഈ കുട്ടിക്കുറയുടെ പൗഡർ അടിപൊളി കേട്ടോ. 10 രൂപയും കണ്ടേ ഉള്ളൂ. ഇവിടെ കിട്ടത്തില്ലായിരുന്നു. ബാംഗ്ലൂർ ക്യൂട്ടിക്കുറയുടെ പൗഡർ ഇവർ കുറേ തപ്പിയിട്ട് കിട്ടുന്നില്ല. ഞാനാണ് ആദ്യം കണ്ടുപിടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്യൂട്ടിക്കുറ. ഇത് തന്നെ ഉണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം. എനിക്ക് വേറെ പൗഡറിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ ഒരു പൗഡറിന് എന്തോ പ്രത്യേകതയുള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല സ്മെല്ലാണ് ഇതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. പൗഡർ ഇട്ടപ്പോൾ തന്നെ കണ്ടോ, സെറ്റായ കണ്ടോ, ഫേസ് മേക്കപ്പ് സെറ്റായ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് സ്കിൻ കെയർ ഒക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുവാണെങ്കിൽ ഡേ ടൈമിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ സ്കിൻ മോയ്സ്ചറൈസേഴ്സിന്റെ ഒക്കെ കുറച്ച് അല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഈ പൗഡർ മാത്രം യൂസ് ചെയ്യുക, സൺസ്ക്രീൻ പൗഡർ. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് നന്നാവും. അതുപോലെ തന്നെ കണ്ണിന്റെ അവിടെയൊക്കെ ഒന്ന് സെറ്റായ പോലെ തോന്നി. ഇനി അടുത്തത് I shadow use ചെയ്യാം. ഇതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു ഷെയ്ഡ്, ഞാനങ്ങനെ ഡാർക്ക് ഷെയ്ഡ് യൂസ് ചെയ്തില്ല. ഒന്നെങ്കിൽ ഈ ഓറഞ്ച് ഷെയ്ഡ് യൂസ് ചെയ്യും, പിന്നെ ഇങ്ങനത്തെ ഏതെങ്കിലും ന്യൂഡ് ഷെയ്ഡ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ഐഷാഡോ പാലറ്റ് എന്റേതല്ല, ഇതെന്റേതല്ല എന്തായാലും. അതുകൊണ്ട് എനിക്കിത് ക്ലീൻ ആക്കാൻ വയ്യ. ഇതവർ യൂസ് ചെയ്യുന്ന ആരാണെങ്കിലും ഇത് ക്ലീൻ ആക്കി വെക്കുക. അപ്പോൾ നമുക്ക് I shadow ഇട്ട് കൊടുക്കാം.
എനിക്കിങ്ങനെ I shadow ഒന്നും ഭയങ്കര പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ചെയ്യുന്ന പോലെ I shadow ഒന്നും ചെയ്യാൻ അറിയത്തില്ല. ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കും. പിന്നെ ചില രീതിയിലൊക്കെ ആൾക്കാർ ചെയ്യാറുമുണ്ട്. എങ്ങനെയാ, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എന്റെ I shadow brush എടുത്തിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡ് എടുക്കും. ഇത് ഡാർക്ക് ഷെയ്ഡാണ്, ബ്രൗൺ കളർ. എന്നിട്ട് ഇതിങ്ങനെ കണ്ണിന്റെ ഈ ഒരു സ്ഥലത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കും.
എന്തൊക്കെയാണോ ഞാൻ ഈ പറയുന്നത്? ഇത് രണ്ടും ഒരേ ഷെയ്ഡാട്ടോ ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത്. എന്നിട്ട് ഏതെങ്കിലും ഒരു, ഇതൊരു പിങ്ക് ഷെയ്ഡാണ്.
Okay, set. ഇനി വേറൊരു കാര്യമുണ്ട്. എന്റെ കണ്ണ് കുഞ്ഞു കണ്ണാണ്. എന്റെ കണ്ണ് കുഞ്ഞു കണ്ണായതുകൊണ്ട് ഈ ഇപ്പം സ്റ്റുഡിയോയിൽ ഒരു ഐ കാജലുണ്ട്. ഇത് ഈ ഒരു ഷെയ്ഡ് വരുന്ന ഐ കാജലുണ്ട്. ഈ കാജൽ ഇതിങ്ങനെ ഒരു പ്രകാശം പ്രൊഡക്ട്സ് കാണിക്കുമ്പോൾ ഈ ഐ കാജൽ കണ്ണിന്റെ താഴെ വരച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ണ് ഇച്ചിരിയും കൂടെ വലിപ്പം തോന്നിക്കും. അപ്പം ഞാൻ ഈ ഐ കാജലൊന്ന് വരച്ചിട്ട് വരാം. കണ്ടോ, ഐ കാജൽ വരച്ചപ്പോൾ എന്തോ ഒരു പ്രത്യേകത തോന്നുന്നില്ലേ? എന്റെ കയ്യിലുള്ള ഐ കാജൽ ഞാൻ എടുത്തിട്ടില്ല, ഇത് ഇവരുടെ കയ്യിലിരിക്കുന്നതാണ്. ഈ ഐ കാജൽ, അയ്യോ, ഈ ഐ കാജൽ കുറച്ച് കളറ് വരുന്നില്ല, പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിലായി. ഇതിപ്പം ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്താൽ നാളെ രാവിലെ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്താലും കണ്ണ് ഇച്ചിരിയും കൂടെ വലുതായിട്ടൊക്കെ ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് കണ്ണിനെ താഴെ നിന്ന് അത്ര പോകുന്നൊന്നും ഇല്ല, ഇച്ചിരിയും കൂടെ വലുതായിട്ടിരിക്കുന്ന പോലെ. എനിക്ക് കണ്ണ് കുഞ്ഞു കണ്ണായതുകൊണ്ട് എനിക്ക് വലിയ കണ്ണ് വേണമെന്ന് ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര ഇഷ്ടമാണ് വലിയ കണ്ണിനോട്. പക്ഷെ കുഞ്ഞു കണ്ണാ, എന്താ ചെയ്യാനാ. ഇനി ഐലൈനർ വരച്ചു കൊടുക്കാം. ഇത് ലാക്മെയുടെ അൾട്ടിമേറ്റ് ഗ്ലാം ഐലൈനറാണ്. ഇത് വെച്ചിട്ട് വരച്ചു കൊടുക്കാം. എനിക്ക് ഐലൈനർ വരയ്ക്കാൻ തീരെ അറിയത്തില്ല. ഈ I shadow ഇടാനും അറിയത്തില്ല, ഐലൈനർ വരയ്ക്കാനും അറിയത്തില്ല. ഇത് നോക്കിയിട്ട് കണ്ണ് വരയ്ക്കാം. ആദ്യം ഇവിടെ ഒരു വാലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ അപ്പുറത്ത് വേറെ വാലായിരിക്കും ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് നമുക്ക് മാർസിന്റെ ഈ ലിപ് ട്രിപ്പ് മിസ്റ്റും കൂടെ യൂസ് ചെയ്ത് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടി.
ഇപ്പം ഞാൻ യൂസ് ചെയ്തേക്കുന്ന മാർസിൻ്റെ ലിപ് ട്രിപ്പ് മിസ്റ്റാണ്. ഇതെന്തോ ഒരു പ്രകാശം. മാർസിൻ്റെ ലിപ് ട്രിപ്പ് മിസ്റ്റാണ്, നല്ലതാണ് കേട്ടോ. അത് pink plum trip mist ഷെയ്ഡിൻ്റെ പേര്. ഞാൻ റീൽസിൽ അല്ല ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം. അപ്പം ഞാൻ കണ്ണ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എപ്പോഴും ഇങ്ങനെ തന്നെ വരാറുള്ളൂ. അപ്പം ഞാൻ കണ്ണ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കണ്ണ് വരച്ചേക്കുന്നത്. കണ്ണ് വരയ്ക്കുന്ന കാര്യത്തിൽ ഞാൻ വളരെ പുറകിലോട്ടാണ്. ഇനി അടുത്തത് മസ്കാര ഇട്ട് കൊടുക്കാം. മസ്കാര മാർസിൻ്റെ ഈ മസ്കാര. ഞാനങ്ങനെ മസ്കാര ഒത്തിരി ഇടുന്നില്ല, കുറച്ചിടുന്നുള്ളൂ. കാരണം ഇത് റിമൂവ് ചെയ്യാൻ പെടുന്ന പാട് എനിക്ക് അറിയത്തുള്ളൂ. അങ്ങനെ ഞാൻ മസ്കാര ഇട്ട് കഴിഞ്ഞു. ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ, കാരണം ഇതൊരു കഴുകിക്കളയണം ചിലപ്പോൾ ഞാൻ പുറത്ത് പോകുന്നില്ലെങ്കിലും. അപ്പം പിന്നെ ഇത് റിമൂവ് ചെയ്യാൻ കുറച്ച് പാട് പെടും. ഓക്കെ, ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ലിപ്സ്റ്റിക്കിന് ഷാമ്പയറിൻ്റെ അങ്ങനെയല്ലേ പറയുന്നത്, എൻ്റെ ഷെയ്ഡിൻ്റെ പേരൊക്കെ മാഞ്ഞു പോയി. ഏതോ ഒരു ഷെയ്ഡ്, റെഡ് കളറിലൊരു ഷെയ്ഡാണ്. ഞാൻ പണ്ടിട്ടിട്ടുണ്ട് ഇത്. നല്ല ലിപ്സ്റ്റിക്കാണ്, നല്ല ലിപ് ഷെയ്ഡാണ്, റെഡാ. അത് ഇതിടണോ അതോ ഇതിടാല്ലേ?
ഇത്തിരി കുഴപ്പമില്ല അല്ലേ?
പണ്ട് ഞാൻ ഡാർക്കായിട്ട് ലിപ്സ്റ്റിക് ഇടത്തുള്ളായിരുന്നു, ഇപ്പം എനിക്ക് ലൈറ്റായിട്ട് ഇടണം. എങ്ങനെയെങ്കിലും ലൈറ്റ് ആക്കിയാൽ മതി. ഇതാ ഇവിടെ പള്ളിയിലൊന്നുമല്ല, ഇവിടെ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു എവിടെയോ, ഏതൊരു ഫ്ലാറ്റിലും. അപ്പം അതിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. അങ്ങനെ അത് സെറ്റാക്കി. മേക്കപ്പ് ലുക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞു. വേണമെങ്കിൽ നമുക്ക് എന്തായിരുന്നു ബ്ലഷും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പക്ഷേ എളുപ്പത്തിന് എപ്പോഴും ബ്ലഷ് അപ്ലൈ ചെയ്യുന്നത് ഇതേപോലത്തെ ഐഷാഡോ പാലറ്റിൽ നിന്ന് തന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡ് എടുക്കും. ഇനിയിപ്പം അങ്ങനെ വേണ്ടാന്ന് വിചാരിക്കുന്നു. ഒന്നെങ്കിൽ ഈ മേക്കപ്പ് റെവല്യൂഷൻ്റെ ഈ ഒരു ബ്ലഷ്, അല്ലെങ്കിൽ ഈ ലിപ് ട്രിപ്പ് തന്നെ എടുത്ത് യൂസ് ചെയ്യാം. മേക്കപ്പ് റെവല്യൂഷൻ അവിടെ ഇരിക്കട്ടെ അല്ലേ, ഈ ലിപ് ട്രിപ്പ് യൂസ് ചെയ്യാം.
അയ്യോ എവിടെ പോയി? ലിപ് ട്രിപ്പ് യൂസ് ചെയ്ത് ബ്ലഷ് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം നമുക്കിന്ന്. എന്തോ സാധനം എൻ്റെ കയ്യിൽ താഴെ വീണു. കണ്ടോ, സീനാണ്. ഇത് മാഞ്ഞു പോയില്ല. ആ നമ്മൾ എവിടെയാണ് ഡോട്ട് വെച്ചത് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇത് പെട്ടെന്ന് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം, അല്ലേ സീനാ. ഇതേപോലെ തന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു എനിക്ക്. എന്തായിരുന്നു എന്താ എൻ്റെ പേര്, ഫേസ് ഷോപ്പിൻ്റെ ഒരു റെഡ് കളറിലെ ഷെയ്ഡാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്. പക്ഷെ അത് നമ്മൾ ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് അതേപോലെ നമ്മൾ എങ്ങനെയാണോ ഇട്ട് വെച്ചത് അതേപോലെ തന്നെ ഇരുന്നോളും ഫേസിൽ. ഇതിപ്പോൾ കണ്ടോ, അതെ ഞാൻ ഡോട്ട് ഇട്ട് കൊടുത്തത് മാഞ്ഞു പോയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നമുക്ക് ബ്ലഷായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ലിപ് ട്രിപ്പ് മിസ്റ്റ് അല്ലേ, ലിപ്പിൽ തന്നെ യൂസ് ചെയ്യാൻ നോക്കാം. വേണമെങ്കിൽ അത്യാവശ്യ സാഹചര്യത്തിലൊക്കെ വേണമെങ്കിൽ നമുക്കിത് ഒരു ബ്ലഷായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ എപ്പോഴും യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. എൻ്റെ കയ്യിൽ മേക്കപ്പ് റവല്യൂഷൻ്റെ ബ്ലഷ് ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ ഇതൊന്നും യൂസ് ചെയ്തിട്ടേ ഇല്ല. യൂസ് ചെയ്യണം ഇനി. ഞാൻ ഇങ്ങനെ കൈ വെക്കത്തേ ഉള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യം എടുത്തു, ഒരു തീരുമാനം എടുത്തതെന്നു വെച്ചാൽ ഇനിയും പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിച്ചാൽ തീർത്തിട്ട് ഇനി അടുത്ത പ്രൊഡക്ട്സിലോട്ട് പോകത്തുള്ളൂ എന്നൊരു തീരുമാനം എടുത്തു. കാരണം എക്സ്പയറി കഴിഞ്ഞ് വെറുതെ ഇരുന്ന് പോവുക പ്രൊഡക്ട്സ് ഒക്കെ, അതിനേക്കാളും നല്ലതല്ലേ നമ്മൾ യൂസ് ചെയ്തിട്ട് പുതിയത് അത് കഴിഞ്ഞിട്ട് മേടിക്കുന്നത്. അപ്പം ഞാൻ പോയിട്ട് ഡ്രസ്സും കൂടി ഇട്ടിട്ട് വരാം. ബൈ.
അപ്പം ഞാൻ ഡ്രസ്സ് ഇട്ടു. ഈ ബാഗ് നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പക്ഷെ ഇത് കാണാൻ ഭയങ്കര ലുക്കല്ലേ ഈ ബാഗ്. അറിയുന്ന ആൾക്കാർക്കേ അറിയത്തുള്ളൂ ഇതിൻ്റെ വില എന്താണെന്ന്. വളരെ വലിയ വിലയാണ് ഇതിന്. ഞാനങ്ങനെ പെർഫ്യൂം യൂസ് ചെയ്യാത്ത ഒരാളാണ്, പക്ഷെ എനിക്ക് പെർഫ്യൂം യൂസ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇതെൻ്റെതാണ് കേട്ടോ. എന്തായാലും പെർഫ്യൂം നമുക്ക് യൂസ് ചെയ്യാം. എടുക്കട്ടെ പെർഫ്യൂം ഇല്ലല്ലോ. ഇതിൻ്റെ പെർഫ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പെർഫ്യൂം, ഇതിൻ്റെ സ്മെല്ല് അടിപൊളിയാണ്. കുറച്ചടിച്ചാൽ മതി, നല്ല സ്മെല്ലാണ്. വെർസാഷയുടെയാണ്, അടിപൊളി പെർഫ്യൂമാണ്. ഇത് കയ്യിലുള്ള ഇല്ലാത്ത ആൾക്കാർ വാങ്ങിച്ച് നോക്കുക, നല്ല സ്മെല്ലാണ്. സോ ഇതാണ് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേറെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. Bye bye. അതിന് മുന്നേ വേറെ ഒരാളെ കൂടെ കാണിച്ചു തരാം. സോയിന് കുറച്ച് നാളായിട്ട് ഞങ്ങളുടെ കൂടെ ആയിരുന്നു. സോയി എൻ്റെ കൂടെ ആയിരുന്നു നിന്നതൊക്കെ. അപ്പോൾ കുറച്ച് നാളായിട്ട് ചേച്ചിയുടെ കൂടെ സോയി താമസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സോയി നല്ല മിസ്സിങ്. അതുകൊണ്ട് ഞാനിങ്ങനെ സോയിനെ മിസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് വന്ന് കാണും സോയിനെ. ഇപ്പോൾ സോയി ഇപ്പോൾ ബാംഗ്ലൂരിലാണ് സ്റ്റേ ചെയ്യുന്നത് കുറച്ച് നാളായിട്ട്. സോയി എവിടെയാണോ ജനിച്ചത് അവിടെ തന്നെ സോയി വന്നു. അതായത് സോയിനെ ഞങ്ങൾ കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു പണ്ട്, ഒരു 4 വർഷം മുന്നേ. അങ്ങനെ സോയി കുറച്ച് നാളായിട്ട് മലയാളി കുട്ടിയായിട്ടായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ദാ തിരിച്ച് ബാംഗ്ലൂരിൽ തന്നെ വന്നു. അതായത് പിന്നെയും കർണാടകക്കാർ തന്നെയായി. പക്ഷെ മലയാളിയായിട്ടായിരുന്നു വളർന്നതും ജനിച്ചതുമൊക്കെ. ജനിച്ചത് കർണാടകയിലാണെങ്കിലും വളർന്നത് മലയാളിയായിട്ടായിരുന്നു. സോയി ഭയങ്കരമായിട്ട് ചേഞ്ചായി. സോയിയുടെ സ്വഭാവത്തിനൊക്കെ കുറച്ച് മാറ്റമൊക്കെ വന്നു. ഇപ്പൊ കുറച്ചൊക്കെ പണ്ട് പുള്ളിക്കാരി എന്തായിരുന്നു സ്ട്രഗിൾ ചെയ്യാനോ അല്ലെങ്കിൽ ഭയങ്കര വാശിക്കാരിയൊക്കെ ആയിരുന്നു. എനിക്കത് പറ്റത്തില്ല ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. ഇപ്പൊ സോയി മനസ്സിലാക്കി. സോയി അതൊക്കെ സ്ട്രഗിൾ എന്നല്ല ഉദ്ദേശിച്ചത്, ഒറ്റയ്ക്ക് ഇരിക്കുന്നതൊന്നും പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ തന്നെ ഇരുന്ന് പഠിക്കുന്നൊക്കെയുണ്ട്. നേരത്തെ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് ഒറ്റയ്ക്ക് നിർത്തിയിട്ടൊക്കെ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് കരയുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പുള്ളിക്കാരി കരയത്തൊന്നുമില്ല, അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. അതാ ഉദ്ദേശിച്ചത് കേട്ടോ. ബാക്കി കാര്യങ്ങളിലൊക്കെ പുള്ളിക്കാരി നല്ല കഴിവുള്ള കുട്ടിയാണ്, പാവമാണ് ഇവള് ശരിക്കും.
അപ്പം ടാറ്റ പറ. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നത്. ഉറക്കത്തിൽ നിന്ന് എണീറ്റല്ല, ഇവർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഞാനെപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ വീട്ടിലൊക്കെ ആണെങ്കിലും എന്റെ കൂടെ വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ എനിക്ക് മിസ് ചെയ്യും ഇവളെ ശരിക്കും. അതായത് വീട്ടിലൊക്കെ ഇരിക്കുമ്പം ഇവളില്ലല്ലോ, അപ്പോൾ അതിന്റെ മിസ്സിങ്ങൊക്കെ കാണും. അതുകൊണ്ട് ഞാൻ ഓടി വരും സോയിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ടാറ്റാ.